മലയാള സിനിമാ വ്യവസായം തകർച്ചയുടെ വക്കിലാണെന്നും ആർട്ടിസ്റ്റുകൾക്കും സീനിയറായ ചില ടെക്നീഷ്യൻസിനും ഒഴിച്ച് മറ്റാർക്കും സിനിമാ വ്യവസായം കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും മലയാള സിനിമയിലെ 100 കോടി ക്ലബ്ബുകൾ ഊതിപ്പെരുപ്പിച്ച വെറും നുണക്കഥകളാണെന്നും അഭിപ്രായപ്പെട്ട നിർമ്മാതാവും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ ജി സുരേഷ് കുമാറിന്റെ അഭിപ്രായത്തിനെതിരെ യുദ്ധപ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് മലയാളത്തിലെ പ്രമുഖ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂർ. തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കിട്ട കുറിപ്പിലൂടെയാണ് ആന്റണി സുരേഷ് കുമാറിനെതിരെ രൂക്ഷ വിമർശനവുമായി ആഞ്ഞടിച്ചത്. നിർമ്മാതാക്കളെ പ്രതിനിധീകരിച്ച് സുരേഷ് കുമാർ നടത്തിയ പത്രസമ്മേളനത്തിൽ പങ്കുവച്ച വിവരങ്ങൾ സംഘടനയിലെ കൂട്ടായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതല്ലെന്നും സിനിമാ സംഘടനകളെ മുഴുവൻ പ്രതിനിധീകരിച്ച് ഇത്തരം ഒരു അഭിപ്രായം സുരേഷ് കുമാർ പറഞ്ഞതിന് പിന്നിലെ ചേതോവികാരം എന്തെന്നും മറ്റു സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണോ ഇത്തരം ഒരു അഭിപ്രായത്തിലേക്ക് സുരേഷ് കുമാർ എത്തിയതെന്ന് താൻ സംശയിക്കുന്നതായും ആന്റണി തന്റെ കുറിപ്പിൽ പറയുന്നു. സിനിമാ വ്യവസായത്തിൽ നിലനിൽക്കുന്ന പ്രതിസന്ധിയുടെ അടിസ്ഥാനത്തിൽ വരുന്ന ജൂൺ മുതൽ സംഘടന നടത്തുന്ന അനിശ്ചിതകാല സിനിമാ സമരം ഒരു തരത്തിലും സിനിമാ വ്യവസായത്തിന് ഗുണകരമാവും എന്ന് താൻ കരുതുന്നില്ലെന്ന് ആന്റണി തന്റെ കുറിപ്പിൽ വ്യക്തമാക്കി. സമരം സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കെ ഒരു അഭിപ്രായ സമന്വയം സ്വരൂപിക്കാതെ ഇതു സംബന്ധിച്ച് മാധ്യമങ്ങളിൽ പരസ്യ പ്രസ്താവന നടത്താൻ സുരേഷ് കുമാറിനെ ആരാണ് ചുമതലപ്പെടുത്തിയതെന്നും സംഘടനയുടെ പ്രസിഡന്റ് ആന്റോ ജോസഫ് ആയിരിക്കെ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ പ്രതികരിക്കാത്തതെന്നും ആന്റണി ചോദിക്കുന്നു. ഒരുപക്ഷെ സുരേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങളോട് ആന്റോ ജോസഫിന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇക്കാര്യത്തിൽ നിശബ്ദത പാലിക്കുന്നതെന്ന് സംശയിക്കുന്നതായും ആന്റണി വ്യക്തമാക്കിയിട്ടുണ്ട്. തുടർന്നാണ് മലയാളത്തിലെ കോടി ക്ലബ്ബുകളെ പരിഹസിച്ച സുരേഷ് കുമാറിന്റെ നടപടിയെയും ആന്റണി ചോദ്യം ചെയ്യുന്നത്. ഇന്ത്യയിൽ എവിടെയുമുള്ള ഫിലിം ഇൻഡസ്ട്രികളിൽ ഗ്രോസ് കളക്ഷനെ തന്നെയാണ് ചിത്രത്തിന്റെ കളക്ഷനായി അവതരിപ്പിക്കുന്നതെന്നും അല്ലാതെ നിർമ്മാതാവിന്റെ വിഹിതമല്ല ചിത്രത്തിന്റെ കളക്ഷനായി എവിടെയും പറഞ്ഞിട്ടുള്ളതെന്നും ആന്റണി വ്യക്തമാക്കി. കൂടാതെ ഒരു നടൻ സിനിമ നിർമ്മിച്ചാൽ ആ സിനിമ കേരളത്തിൽ പ്രദർശിപ്പിക്കില്ലെന്നുള്ള സുരേഷ് കുമാറിന്റെ അഭിപ്രായത്തെയും ആന്റണി കണക്കിന് പരിഹസിച്ചു. എന്തടിസ്ഥാനത്തിലാണ് സുരേഷ് കുമാർ ഇത്തരത്തിൽ പറഞ്ഞതെന്നും ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനും വിശ്വാസത്തിനും അനുസരിച്ച് നിയമവിധേയമായി ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന കാര്യം സുരേഷ് കുമാർ മറക്കരുത് എന്ന അർത്ഥത്തിൽ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി നൽകിയാണ് ആന്റണി സുരേഷ് കുമാറിന് ഇക്കാര്യത്തിൽ മറുപടി നൽകിയത്. തുടർന്ന് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പൂർത്തിയാവാത്ത എമ്പുരാന്റെ ചെലവുകൾ സുരേഷ് കുമാർ എന്ത് അടിസ്ഥാനത്തിലാണ് പുറത്തു പറഞ്ഞതെന്നും എന്താണ് ഇതിനു മുന്നിലുള്ള ഔചിത്യബോധമെന്നും ആന്റണി ചോദിച്ചു. എന്തായാലും നാളിതുവരെ മലയാള സിനിമാ വ്യവസായ രംഗത്തെ സകല മാറ്റങ്ങൾക്കും കൊള്ളരുതായ്മകൾക്കും മികവിനും എല്ലാം തോളോട് തോൾ ചേർന്ന് നിന്ന സംഘത്തിലെ പ്രമുഖരായ രണ്ട് വ്യക്തികൾ തമ്മിലാണ് ഈ പരസ്യമായ അഭിപ്രായ ഭിന്നത എന്നത് വലിയ വാർത്താ പ്രാധാന്യമാണ് വിഷയത്തിന് ഈ മണിക്കൂറുകൾക്കുള്ളിൽ നേടിക്കൊടുത്തിരിക്കുന്നത്. നിർമ്മാതാക്കളുടെ സംഘടനയെ ഒരു പിളർപ്പിലേക്ക് പോലും നയിക്കാൻ ശേഷിയുള്ള പൊട്ടിത്തെറിയായും ആന്റണി പെരുമ്പാവൂരിന്റെ ഈ അഭിപ്രായ പ്രകടനം അതുകൊണ്ട് തന്നെ വിലയിരുത്തപ്പെടുന്നു. ഒരു തരത്തിൽ അത് ശരിവെക്കുന്നത് കൊണ്ടാകാം പൃഥ്വിരാജ് സുകുമാരൻ ഉൾപ്പെടെയുള്ള നടന്മാരും ആന്റണി പെരുമ്പാവൂരിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഏറ്റെടുത്തിട്ടുള്ളത്.